പണ്ട് ഒരു കാട്ടിൽ ബിംബി എന്ന സിംഹവും മറ്റു മൃഗങ്ങളും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം ബിംബി കാട്ടിലെ ഒരു മരത്തിനടിയിൽ ഉറങ്ങുമ്പോൾ ബിട്ടു എന്നു പേരുള്ള ഒരു എലി അവന്റെ മേൽ ഇടിച്ചു കയറി. ബിംബി ഉണർന്നു ബിട്ടുവിനെ പിടിച്ചു, ഞാൻ നിന്നെ തിന്നാം യെ എന്ന് പറഞ്ഞു. അപ്പോൾ ബിട്ടു പറഞ്ഞു, അയ്യോ മൃഗരാജാവേ, എന്നെ വെറുതെ വിടൂ. എന്റെ ചെറിയ ശരീരത്തിൽ നീ ഒരിക്കലും തൃപ്തനാകില്ല. നീ എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ ഞാൻ നിന്നെ സേവിക്കും. നിങ്ങളെക്കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല. സമാധാനത്തോടെ പോകൂ. ബിംബി അഭിമാനത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അപേക്ഷിച്ചു. അവൾ ആ കൊച്ചു പെൺകുട്ടിയെ ഉപേക്ഷിച്ചു പോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു വേട്ടക്കാരൻ ഒരുക്കിയ കെണിയിൽ ബിംബി കുടുങ്ങി. പിന്നെ ബിംബിയുടെ അടുത്തേക്ക് വന്ന ബിട്ടു ബിംബിയുടെ അവസ്ഥ കണ്ടു. ഉടനെ പല്ലുകൊണ്ട് വല കടിക്കാൻ തുടങ്ങി. ബിംബി ഉടനെ വലയിൽ നിന്ന് വീണു. അപ്പോൾ ബിംബി സ്വയം ചിന്തിച്ചു, ഈ ചെറിയ കാര്യം എനിക്ക് ഒരു ഉപകാരം ചെയ്യുമെന്ന് ഞാൻ കരുതി ഇന്ന് എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി മുതൽ ഞാൻ ഒരു മൃഗത്തെയും വിലകുറച്ച് കാണില്ല. അവൾ ഒന്നും ആലോചിക്കാതെ പോയി. കഥയുടെ ഗുണപാഠം: ആരെയും ഒരിക്കലും വിലകുറച്ച് കാണരുത്. സമയം വരുമ്പോൾ എല്ലാവരുടെയും കഴിവുകൾ വെളിപ്പെടും.
Please subscribe my channel for more videos.